ഹലോ, സ്വതന്ത്രമായ ഇന്ത്യയിലെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഇന്ത്യയിലെ ആദ്യത്തെ വോട്ട് ചോരി സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. സ്വതന്ത്രമായ ഇന്ത്യയിൽ പ്രധാനമന്ത്രി ആരാകണം? ജവഹർലാൽ നെഹ്റുവോ അതോ സർദാർ വല്ലഭായ് പട്ടേലോ? ഭൂരിപക്ഷം സർദാർ വല്ലഭായ് പട്ടേൽ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവായി? ഗാന്ധിജിയുടെ ഇതിലുള്ള ഇടപെടൽ എന്താണ് എന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ദയവായി എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഇതിന് പ്രധാനപ്പെട്ട ഒരു വീഡിയോ കണ്ടിട്ട് വരാം.
इस पार्टी को, हम सबको सरदार की जरूरत है और देश को जवाहर की।
आजाद भारत के पहले प्रधानमंत्री का नाम है JawaharlalNehru.
Video കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിന് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകാൻ തയ്യാറെടുക്കുമ്പോൾ Indian National Congress party parliamentary party നേതാവിനെ തിരഞ്ഞെടുക്കേണ്ടി വന്നു. സ്വതന്ത്രമായ ഇന്ത്യയിലെ ആദ്യ പ്രധാനമന്ത്രി തിരഞ്ഞെടുക്കുന്നത് ഇതിലൂടെയാണ്. കോൺഗ്രസിന് അന്ന് പതിനഞ്ച് പ്രാദേശിക കമ്മിറ്റികൾ, അതായത് പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റി ഉണ്ടായിരുന്നു. ഈ പതിനഞ്ച് കമ്മിറ്റികൾക്കാണ് അന്ന് അധികാരം ലഭിച്ചത്. ആരെ തിരഞ്ഞെടുക്കാൻ? നേതാവിനെ തിരഞ്ഞെടുക്കാൻ അധികാരം ലഭിച്ചത്. ഈ സ്ഥാനത്തേക്ക് മത്സരിച്ചത് രണ്ടേ രണ്ട് വ്യക്തികളാണ്. ഒന്നാമത്തത് സർദാർ വല്ലഭായ് പട്ടേൽ, രണ്ട് ജവഹർലാൽ നെഹ്റു. പതിനഞ്ച് കമ്മിറ്റികളിൽ പന്ത്രണ്ട് പേരും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത് സർദാർ വല്ലഭായ് പട്ടേലിന്റെ പേരാണ്. ഒരാൾ പോലും ജവഹർലാൽ നെഹ്റുവിന്റെ പേര് എടുത്തു പറഞ്ഞില്ല എന്നതാണ് വാസ്തവം. അതെ, ഭൂരിപക്ഷം ഉണ്ടായത് സർദാർ വല്ലഭായ് പട്ടേലിനാണ്. ജനാധിപത്യ നിയമപ്രകാരം പട്ടേലായിരുന്നു സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി സ്ഥാനം വഹിക്കേണ്ടിയിരുന്നത്. എന്നാൽ അത് എങ്ങനെ നെഹ്റുവായി എന്നതാണ് ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നെഹ്റുവിന്റെ അഭിപ്രായം നമുക്കൊന്ന് നോക്കാം. പാർട്ടി നേതൃസ്ഥാനത്ത് തന്റെ പേരില്ല എങ്കിൽ താൻ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കില്ല എന്ന് ജവഹർലാൽ നെഹ്റു അന്ന് പറഞ്ഞുവത്രേ. അതാണ് പ്രധാനമായിട്ടും ഒരു കാര്യം. നെഹ്റു അന്നത്തെ യുവതലമുറയിൽ ജനപ്രിയനായിരുന്നു. ആഗോളതലത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാനുള്ള കഴിവും ഇംഗ്ലീഷിലെ പക്വതയും നെഹ്റുവിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നെഹ്റുവിന്റെ ഈ ഒരു ആഗ്രഹത്തെ ഗാന്ധിജിക്ക് എതിർക്കാനായില്ല. ചുരുക്കി പറഞ്ഞാൽ നെഹ്റുവിനെ ഒഴിവാക്കാനായിട്ട് ഗാന്ധിജിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല എന്നതായിരുന്നു മറ്റൊരു സത്യം. പക്ഷേ ഇതിനേക്കാൾ ഉപരി ഗാന്ധിജിയുടെ ഇടപെടലാണ് എല്ലാം വഴിതിരിച്ചു വിട്ടത്. ഗാന്ധിജി എന്താണ് അല്ലെങ്കിൽ എന്ത് ഇടപെടലാണ് നടത്തിയതെന്ന് നമുക്ക് നോക്കാം. ഗാന്ധിജി അന്നത്തെ പാർട്ടി പ്രസിഡന്റായിരുന്ന ജെ ബി കൃപാലാനിയെ വിളിച്ച് സംസാരിച്ചത് ഇങ്ങനെയാണ്: നെഹ്റു നേതൃസ്ഥാനത്ത് ഇല്ലാതിരുന്നാൽ പാർട്ടിയിൽ വലിയ കലഹങ്ങൾക്ക് അത് വഴിവെക്കും. മാത്രവുമല്ല, ലോകതലത്തിൽ നെഹ്റുവാണ് ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ ഏറ്റവും ഉത്തമൻ. അതായത് അദ്ദേഹത്തിന്റെ കണ്ണിൽ നെഹ്റുവാണ് ഏറ്റവും യോഗ്യനായിട്ടുള്ള ആള് പ്രതിനിധീകരിക്കാൻ. അതേപോലെ തന്നെ പട്ടേൽ എന്ന് പറയുന്നത് കുറച്ച് പക്വതയുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ നെഹ്റുവിന്റെ കീഴിൽ പ്രവർത്തിക്കാൻ അദ്ദേഹം തയ്യാറായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി സ്ഥാനം നെഹ്റുവിന് നൽകുക. ഗാന്ധിജിയുടെ ഈ വാക്കുകളായിരുന്നു അന്തിമ തീരുമാനം. പട്ടേൽ ഗാന്ധിജിയുടെ അതീവ വിശ്വസ്തനായിരുന്നു. അതുകൊണ്ട് തന്നെ ഗാന്ധിജി പറഞ്ഞാൽ പട്ടേൽ പിൻവാങ്ങുമെന്ന് ഗാന്ധിജിക്ക് നല്ല ഉറപ്പായിരുന്നു. പട്ടേൽ സ്വയം പിൻവാങ്ങുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ നേതൃസ്ഥാനത്ത് പ്രധാനമന്ത്രിയായിട്ട് ജവഹർലാൽ നെഹ്റു തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത് ശരിക്കും ഇങ്ങനെയാണോ ഉണ്ടാകേണ്ടത്? ഇത്രയും ഭൂരിപക്ഷം കിട്ടിയിട്ട് പതിനഞ്ചിൽ പന്ത്രണ്ട് നാമനിർദ്ദേശം കിട്ടിയ ഒരു വ്യക്തി അധികാരമോഹത്തിൽ ഏർപ്പെട്ട മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് പിൻവാങ്ങുകയാണ് ചെയ്തത്. ശരിയാണ് ഗാന്ധിജി പറഞ്ഞത്. അദ്ദേഹം ഭയങ്കര പക്വതയായിട്ടുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെയാണ് അധികാരമോഹമില്ലാതെ അയാൾ മറ്റൊരാൾക്ക് വഴിമാറി കൊടുത്തത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യ സ്വതന്ത്രയായപ്പോൾ ആദ്യ പ്രധാനമന്ത്രിയായി ജവഹർലാൽ നെഹ്റു തെരഞ്ഞെടുക്കപ്പെട്ടു. അതേപോലെ ഉപപ്രധാനമന്ത്രിയായി സർദാർ വല്ലഭായ് പട്ടേലും ഉപപ്രധാനമന്ത്രി സ്ഥാനവും അതുപോലെ ആഭ്യന്തര മന്ത്രി സ്ഥാനവും അദ്ദേഹം അലങ്കരിച്ചു. അദ്ദേഹമാണ് രാജ്യത്തിൽ ഐക്യമുണ്ടാക്കിയത്. അഞ്ഞൂറിലധികം പ്രിൻസ്ലി സ്റ്റേറ്റുകളെ ഇന്ത്യയുമായി ബന്ധിപ്പിച്ചത് അല്ലെങ്കിൽ രേഖപ്പെടുത്തിയത്, കോർത്തിണക്കിയത് അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ടാണ്. ഇന്നും ഈ വിവാദം ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. പതിനഞ്ചിൽ പന്ത്രണ്ട് നാമനിർദ്ദേശം കിട്ടിയിട്ടും അധികാരമോഹം തലയിലേറ്റപ്പെട്ട നെഹ്റുവിന് വേണ്ടിയിട്ട് ഗാന്ധിജി വാദിച്ചപ്പോൾ അവിടുത്തെ ആദ്യത്തെ വോട്ട് ചോരിയാണ് അരങ്ങേറിയത്. ഇന്ന് രാഹുൽ ഗാന്ധി വോട്ട് ചോരി എന്ന് ഘോരഘോരം പ്രസംഗിച്ചപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തലപ്പത്ത്, അതായത് തുടക്കം മുതൽക്കേ വോട്ട് ചോരിയുടെ രംഗമാണ് അരങ്ങേറിയുന്നത്. ചരിത്രം പരിശോധിക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് മനസ്സിലാകും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടായത് തന്നെ, അല്ലെങ്കിൽ ആദ്യത്തെ പ്രധാനമന്ത്രി സ്ഥാനം അലങ്കരിച്ചത് തന്നെ വോട്ട് ചോരിയിലൂടെയാണ് എന്നുള്ളത്. അവിടെയും തീർന്നില്ലല്ലോ, സ്വന്തം അമ്മയായ സോണിയാഗാന്ധിയുടെ പൗരത്വം വരെ ചോദ്യം ചെയ്യപ്പെട്ടില്ലേ? വോട്ട് ചോരി രംഗത്ത് കൊണ്ടുവന്നപ്പോൾ അതിന് പിന്നിൽ ഒളിഞ്ഞിരുന്ന കുറ്റങ്ങളും അപവാദങ്ങളും പുകഞ്ഞെടുക്കും അല്ലെങ്കിൽ പുറത്തു വരുമെന്ന് താങ്കൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല അല്ലേ? എന്ത് തന്നെയാണെങ്കിലും യുവതലമുറ ഇതെല്ലാം അറിഞ്ഞും കണ്ടും തന്നെ വളരട്ടെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്കും അറിയണമല്ലോ എന്താണ് വോട്ട് ചോരി എന്നുള്ളത്. നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.